സി ഐ ടി യു സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി വൈക്കം ടെലിഫോൺ എക്സ്ചേഞ്ചിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. ലേബർ കോഡുകൾ പിൻവലിക്കുക, സ്വകാര്യവൽക്കരണവും ആസ്തി വിൽപ്പനയും ഉപേക്ഷിക്കുക, ഇരുപത്തിയാറായിരം രൂപ മിനിമം വേതനം നിശ്ചയിക്കുക, കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, ഇ പി എഫ് പെൻഷൻ ഒൻപതിനായിരം രൂപയാക്കുക, ഇ പി എഫ് കൃത്യമായി അടയ്ക്കാത്ത തൊഴിലുടമയ്ക്ക് പെനാൽറ്റി വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, P F E S I gratuity ഉൾപ്പെടെ എല്ലാ ആനുകൂല്യങ്ങളും അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് വൈക്കം ടെലിഫോൺ എക്സ്ചേഞ്ചിന് മുന്നിൽ നടത്തിയ ധർണയിൽ പി വി പുഷ്കരൻ അധ്യക്ഷത വഹിച്ചു.
പണ്ട് തുടങ്ങി വെച്ച കാര്യങ്ങൾ പൂർവാധികം ശക്തിയോടുകൂടി അത് ഞങ്ങൾ നടപ്പിലാക്കും എന്ന് പറയുവാൻ ഇന്നത്തെ പുതിയ മന്ത്രിസഭ തീരുമാനിക്കുകയാണ്. അതിനെതിരായിട്ടാണ് ഇന്ന് ഇന്ത്യയിലെയും കേരളത്തിലെയും തൊഴിലാളികൾ ഇത്തരം പ്രക്ഷോഭങ്ങളിലേക്ക് കടന്നു വരുന്നത്. കാരണം നമുക്കറിയാം, കേരളത്തിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്ത വ്യത്യസ്തമായി തൊഴിലെടുക്കുന്നവൻ്റെയും മറ്റിതര മേഖലയിൽ പണിയെടുക്കുന്നവൻ്റെയും അവൻ്റെ ആനുകൂല്യങ്ങൾ നേടിയെടുത്തിട്ടുള്ള ഒട്ടനവധി പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്തിട്ടുള്ളതാണ്. നിരവധി പ്രക്ഷോഭങ്ങളിലൂടെ എല്ലാം നാം നേടിയെടുത്തിട്ടുള്ളതാണ്. കാരണം അതിൻ്റെ എല്ലാം പിന്നിൽ ഒത്തിരി ചരിത്രമുണ്ട്. ഓരോ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനവും നടത്തുന്ന പോരാട്ടം, ആ പോരാട്ടത്തിലൂടെ നാം നേടിയെടുത്തിട്ടുള്ള ഒട്ടനവധി ആനുകൂല്യങ്ങൾ, അതെല്ലാം നാളെ തിരികെ പിടിക്കപ്പെടും എന്നുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് സി ഐ ടി യു ദൈനംദിനമായ പ്രക്ഷോഭങ്ങളിൽ കടന്നു വരുന്നത്.
സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം കെ ബി രമ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
തങ്ങൾക്ക് ജനങ്ങളുടെ പിന്തുണ ഇല്ല എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് വിജയം, അതിനെ ഏതർത്ഥത്തിൽ കാണണം എന്നുള്ളത് പോലും നോക്കിക്കാണാതെ തങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ വേണ്ടി അതിവേഗം മുന്നോട്ട് പോകുന്ന ഈ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ ഇതേപടി തുടർന്നാൽ സമൂഹത്തിലെ തൊഴിലാളി വർഗത്തിനാകെ അത് ദോഷകരമായി ബാധിക്കും. തൊഴിലാളി സമൂഹത്തെ ആകെ അത് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത തരത്തിൽ ഉള്ളതായി മാറും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അവകാശ ദിനമായി ആചരിക്കുന്ന ഈ ദിവസം സി ഐ ടി യു കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചു.
T G Babu, K S Shibu, K R Sahajan, E K Divakaran, Jayachandran, Sudheer, M C Suresh, K N Natesan തുടങ്ങിയവർ സംസാരിച്ചു. നൂറുകണക്കിന് ആളുകൾ ധർണാ സമരത്തിൽ പങ്കെടുത്തു.
അധികാരത്തിൽ വന്ന മോദിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് ഒരു മാസം പിന്നിടുന്നേ ഉള്ളൂ. ആ പിന്നിട്ട സാഹചര്യത്തിൽ ആദ്യമേ കൈവച്ചത് ഇന്ത്യയിലെ തൊഴിലെടുക്കുന്ന മേഖലകളിലെ ആ തൊഴിൽ നിയമങ്ങളുടെ കടക്കൽ കത്തിവെച്ച് കഴിഞ്ഞ രണ്ട് ടേമുകളായിട്ട് നടത്തിയിട്ടുള്ള ഇടപെടലിന്റെ മുന്നോടിയായി അത് കൂടുതൽ ഭ- പൂർവാധികം ഭംഗിയായി ഒന്നുകൂടി അടിച്ചേൽപ്പിക്കുന്ന നയമാണ് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ ഇന്ത്യൻ തൊഴിലാളികളുടെ മേലടിച്ചിട്ടുള്ളത്.
V Vision News, Vaikom.